ഹായ് ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് മോള് വന്നേക്കണ കാരണം അവൾക്ക് ചിക്കൻ വറുത്തത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ചിക്കൻ വറുക്കാനായിട്ടുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ചിക്കനൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മസാല ഒക്കെ എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഒരു മുട്ട കൊത്തി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങയൊക്കെ പിഴിഞ്ഞോണ്ടിരിക്കുകയാണ് ഞാനിട്ടാ. അപ്പൊ അവള് ഉച്ചയാകുമ്പോഴേക്കും അവൾക്ക് നല്ല ഫുഡ് കൊടുക്കണ്ട, അല്ലെങ്കിൽ അവളെ ഞാൻ തല്ലിക്കൊല്ലും. ഇടയ്ക്കല്ലേ വരുന്നുള്ളൂ.
അമ്മേ,
ആ എന്തുവാടി,
ഇത്ര ആയുള്ളൂ, പതിനൊന്നര.
പതിനൊന്നര പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോഴല്ലേ തിന്നാൻ വരുന്നുള്ളൂ.
ഞാൻ ഹോസ്റ്റലിൽ പോവാ, അവിടെ കറക്റ്റ് സമയത്ത് ഫുഡ്.
എടി നിക്ക് നോക്കിയിട്ട് അത് കൈയും നേറിയിട്ട് പാടില്ല. നാരങ്ങ മുറിച്ചിട്ട് നോക്കിയേ,
അടവറക്കണ്ട, എനിക്കറിയാം, ഞാൻ ചെയ്യാനല്ല, അവിടെ ചെയ്യാനുള്ളൂ.
നീ നോക്കിയടി ചെറിയ മുറി കൂടി. എന്തൊരു കഷ്ടം, തേങ്ങ ചരണ്ടി പായതാ.
അപ്പൊ ഇതെന്തുവാ?
അത് കുഴപ്പമില്ലടി, പക്ഷെ അമ്മ പാവല്ലേ. നീ വരുമ്പോ എനിക്ക് റെസ്റ്റ് വേണ്ടേ?
ചെയ്,
എല്ലാ ദിവസവും ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതാ. അപ്പൊ ഒരു ദിവസം നീ വരുമ്പോ എനിക്കൊരു ലീവ് തന്നു അടുക്കളയിൽ നിന്ന്.
വേണ്ട, ചെയ്. പതിനൊന്നര എനിക്ക് ഒരു മണിക്ക് ചോറ് കിട്ടണം കേട്ടോ.
ചോറ് റെഡി, ഇത് മാത്രം വറുത്താ മതി. ഇന്നൊരു മിനിറ്റ് വെയിറ്റ്. ഇതാണ് ഈ മുളക്, മുളകിൽ കൈയിട്ടെങ്കിൽ നീറൊന്നും ചെയ്യും പൊന്നെ.
വേഗം അതിട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വന്നിട്ടാണ് എനിക്ക് എണ്ണ ഇടണം.
എന്തിടുന്നത് നീ ആരാ?
എണ്ണ
ബാലഗോപാലനാ?
പെറുക്കി പെറുക്കിയിട്.
ഇത് ഉപ്പുണ്ടോ നോക്ക്. വേട്ടക്ക
എനിക്കേണ്ട ചുണ്ടരി.
ഉപ്പുണ്ടോ?
ചിക്കൻ ഇട്, ചിക്കൻ
എരൂടി എന്തിട്ട പമ്മോ?
ചിക്കൻ ഇട്. കത്തല്ലേ, പയ്യെ കത്ത.
എന്റെ കൈ ഭയങ്കര നീർന്നടി.
വേഗം വേഗം, എനിക്ക് എണ്ണ ഇടണം, എണ്ണ ഇടണം.
ആ ചര എണ്ണ ഇട്ട നഖം പോകും പമ്മൂസേ.
പിന്നെ
എടി നഖം നോക്കിയടി, നോക്കിയേ.
നീറ്റ്നെസ് വേണം, നഖം വളർത്താൻ പാടില്ല.
ഇത്രയും നല്ല ഭംഗിയുള്ള നഖം എങ്ങനെ എന്തുവാടി?
ഒരു ഭംഗിയില്ല, സാരില്ല, വേഗം ഇട്ട്.
ഈ ഒരു കൈ കൊണ്ട് മാത്രം ഇട്ടല്ലോ, ജസ്റ്റ് ഇട്ടാ മതി, വെറുതെ ഇട്ടാ മതി, മസാജ് ചെയ്യണ്ടല്ലോ.
മസാജ് ചെയ്യണം നന്നായിട്ട്, എന്റെ മുടി വളരണം പോലെ.
ഈ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനാണോ മംഗലാപുരത്ത് ഇങ്ങോട്ട് വന്നേ?
എന്നിട്ട് ഞാനല്ലേ പറയുന്നത് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാ എന്റെ പേര് ഫ്രണ്ട്സൊക്കെ അവിടെ വീട്ടിൽ കിടന്ന് ഉറക്കം, പേര് പേരല്ല, ആ പാറു, അവരൊക്കെ ഉറക്കവും കഴിക്കലും മാത്രമേ ഉള്ളൂ.
പേറു പേറു പാറു.
ഞാനിവിടെ വന്ന് ഇങ്ങനെ പണിയെടുക്കണം. You
ഞാൻ അവര് വിളിച്ച് ഞാൻ നോക്കട്ടെ, നിങ്ങൾ പണിയെടുക്കണത് കുടുംബത്ത്.
അമ്മ വിളിച്ചോക്ക്.
നിങ്ങൾ മക്കള് വരുമ്പോഴാണ് അമ്മമാർക്ക് റെസ്റ്റ് കൊടുക്കണ്ടേ?
അല്ല,
പിന്നെ അല്ലാണ്ട് ഞങ്ങളെ വെറുതെ ഇരുത്തി ഞങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ വെച്ചെന്ന്
ഞങ്ങൾ അവിടെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് പഠിച്ചു വരുമ്പോ ഞങ്ങൾക്ക് ഇവിടെ റെസ്റ്റ് വേണം. വേണ്ട, മുമ്പ് എന്താ തന്നെ സോപ്പിടണ്ട.
അമ്മ റെസ്റ്റ് തരാറില്ലേ? അമ്മ റെസ്റ്റ് തരാറില്ലേ? എല്ലാ പണി അമ്മനല്ലേ എടുക്കണേ.
എനിക്ക്
എന്തേ അവളുമാര് വന്നാലും അവളുമാര് വെറുതെ കുത്തിരിക്കുള്ളൂ, അമ്മ എല്ലാവർക്കും എടുക്കണേ.
വേഗം എണ്ണ ഇടണം.
എന്റെ ബാലഗോപാലന് എന്നെ തെപ്പിക്കുമ്പം പാടടി.
പാടാ പാടാ, ഒരു പാട്ട്.
ഒരു സമയത്ത് ഇത് കുറച്ചേരം ഫ്രിഡ്ജിലേക്കിട്ടെ.
ആ റെസ്റ്റിന് വെക്കും.
അടച്ച ഇവിടെ അടച്ച മതി, ഫ്രിഡ്ജിലേക്ക് ഉണ്ടാ, ഇവിടെ അടക്കി.
ഓക്കെ,
വേഗം വേഗം ഞാൻ എന്നെ എടുത്തേക്കാം. വേഗം വന്നേ.
ഞാൻ എണ്ണിട്ട് കൊടുക്കണം. ഞാൻ എണ്ണിട്ട് കൊടുക്കൂല. അമ്മ എണ്ണിട്ട് തന്നില്ല എന്നോടെ.
നന്നായി മസാജ് ചെയ്യണം, മസാജ് ചെയ്യണേ.
ഏ മസാജ് ഒന്നും ചെയ്യാൻ പറ്റില്ല പമ്മൂസ. എന്റെ നെഖം പോകുന്നറിയില്ല അമ്മ.
ഞാൻ എടുക്കാം. മുടിയൊക്കെ കൊഴിഞ്ഞടുത്ത് വളർത്താം.
മുടി കൊഴിഞ്ഞ് മുടി മൊട്ടച്ചി മുട്ടത്തല മുടിയില്ലല്ലോ. അമ്മച്ചേട്ടൻ നഖം പോകും കൂടി കുഞ്ഞേ. പാട്ട് വെച്ചാല്
പാട്ടിക്കണോ? അത് അങ്ങനെ തെറിപ്പിക്കണ്ട മൊത്തം.
അയ്യോ, ആ ചിന്നത്തമ്പിലെ പാട്ടുണ്ടായിരുന്നല്ല. അതാ ഉച്ചാന്തല ഉച്ചയിലെ ഉള്ളിറുക്കും ഉച്ചയിലെ പാട്ട്. ഏ അല്ല, അങ്ങനല്ലേ? അങ്ങനല്ലേടി?
ആ നഖമൊക്കെ പൊക്കോട്ടെ, അമ്മ മസാജ് ചെയ്യും.
എന്റെ നഖം പൊടി. ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വളർത്തണമെന്നറിയാമോ?
പിന്നെ കഷ്ടപ്പെട്ട് വളർത്താണ്ട് നഖം വെക്കാം.
നിനക്ക് കുശുമ്പാണ് എന്റെ നഖം കണ്ടിട്ട്.
ഞാൻ നഖം വെക്കാൻ പോലെ നെയിൽ എക്സ്റ്റൻഷൻ ചെയ്യാൻ പോകും.
എന്റെ ഒരു നെയില് വാർത്ത ചെയ്യാൻ എന്റെ നഖം ഇങ്ങനെ ആക്കി.
നെയിൽ ആർട്ടല്ല, നെയിൽ എക്സ്റ്റൻഷൻ.
എന്ത് പണ്ടാ
ഭയങ്കര ജലദോഷം, അമ്മ തല വേദന.
എന്നിട്ട് ഞാൻ തലയിലെണ്ണിട്ട് നീലേച്ചുള്ളപ്പോ ഏ
ആ അത് ട്രെയിനിലൊക്കെ ഇരുന്ന് വന്നതിന്റെ ഇത് മാറണ്ടേ, ക്ഷീണം.
എന്റെ ഇട്ട് വന്നിട്ട് തരും.
അമ്മ ഇട്ടോ, അമ്മ ഇട്ടോ.
ഏ
എന്തുവാ അമ്മ?
വൈകുന്നേരം എന്നിട്ട് പരിപാടി? ഇന്നെത്ര അന്ത്യ മറ്റേ സിനിമ ബുക്ക് ചെയ്യണ്ടേ?
സലാറല്ലേ നോക്കട്ടെ. എന്താ
ഞാൻ തിരക്കിലാണ്. ഞാൻ എന്റെ മോളുടെ തല എണ്ണിട്ട് കൊടുക്കാൻ. Silent please. Very very international എണ്ണയുടെ
മംഗലാപുരത്തെ കിടക്കണം. ആ
മതി. എണ്ണ ഇത്ര മതിയാ?
ആ മസാജ്.
മസാജ് ഇത് മതി, കുറച്ച് മതി. മതി, കൈ ഇതാണ് അവിടെ നടക്കുന്നു.
ഇത് ആടയ്ക്ക് എന്റെ കയ്യിലുണ്ടോ?
അധികം എണ്ണ ഉണ്ട്. വേഗം കുളിച്ചോളോട്ടെ. തലയിൽ അധികം എണ്ണിട്ട് നീര് വെച്ച് കൊണ്ട് ഷാമ്പു ഇല്ല.
ഷാമ്പു ഉണ്ടോ?
ആ ഷാമ്പു ടിക്കറ്റ് കൊണ്ടുവന്നില്ല.
സലാർ
എണ്ണ സലാഡാ സലാഡാ
സലാറ് പ്രഭാസ്. ആ
നല്ല സുഖമില്ലേ? നല്ല സുഖമില്ലേ?
മസാജ് എങ്ങനെ?
എടി ഇങ്ങനെ മസാജ് ചെയ്യണേ.
ഓലത്തുമ്പത്തിരുന്നൂയാലാടും പൊന്ന പക്ഷെ പന്ന പൈങ്കിളി
ഇന്നലെ പാടി തരാൻ പറഞ്ഞപ്പോ പാട്ട് പാടിയില്ല. അമ്മ ഇരുപത്തിനാലാം തീയതി
ഓലത്തുമ്പത്തിരുന്നു ഞാലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണത്തെമ്മിക്കുമ്പം പാടണേ.
നമുക്ക് ഇരുപത്തഞ്ചിന് ബുക്കാക്കിയ പോരെ സിനിമ? പറ, ഇരുപത്തഞ്ചിന് ബുക്കാക്കിയ പോരെ
നിന്നാവേറരുതേ കണ്ട കണ്ണേറരുതേ, പിള്ളദോഷം
അമ്മച്ചി? നമുക്ക് ഇരുപത്തിനാലാം തീയതി പതിനൊന്നര ഷോയ്ക്ക് പോയാലോ രാവിലെ?
പാട്ട് പാടുമ്പോ ഡിസ്റ്റർബ് നീ എന്തെങ്കിലും ചെയ്യും.
ഇത് ഇഷ്ടംമാതിരി സീറ്റുണ്ട്.
ആലോചിക്കാം. എന്താ എത്രാം തീയതി?
ഇരുപത്തിനാലാം തീയതി പതിനൊന്നരക്ക്. അത് കഴിഞ്ഞ് വന്ന് പിന്നെ അരയണക്കുളത്ത് വിളക്കിന് പോവാം. അല്ല, കാർത്തികയ്ക്ക് പോവാം.
ഇരുപത്തിനാലാം തീയതി പതിനൊന്നരക്ക്. ഇരുപത്തിനാലാം തീയതി വേറെ പരിപാടി ഒന്നുമില്ലല്ലോ.
ഇല്ല, അന്ന് വൈകുന്നേരം പരിപാടി കാർത്തികയും പിന്നെ പള്ളിയിൽ പോകാനൊക്കെ.
ഇന്ന് ഇന്ന് ഇരുപത്തിരണ്ട്, നാളെ ഇരുപത്തിമൂന്ന്.
ആ ആ മറ്റേത് എടുക്കാം.
അതിന് പതിനൊന്നരക്ക് പോയി കഴിഞ്ഞാൽ കാർത്തിക ആറ് മണിക്കല്ലേ തുടങ്ങണേ?
ആ മൂന്ന് മണി അപ്പൊ ഷോ കഴിയോ?
നോക്ക് നോക്ക്, സീറ്റ് കഴിയും നോക്കിയേ.
ഇതാ
ആ വേഗം വേഗം എടുത്തു, വേഗം എടുത്തോ.
എന്താ ഫണ്ട് തറവാട്ടിന്ന്
അഞ്ചഞ്ച് വണ്ടെടുക്കണേല് ഗൂഗിൾ പേ എന്താ എടുത്തത്? ഞാൻ തരാം.
മുപ്പത് രൂപ.
അപ്പൊ ഇനി ഗൂഗിൾ പേ എടുക്കണം.
ആ അമ്മ എണ്ണയ്ക്ക് എടുക്കാം.
അത് ബുക്കായി രണ്ട് ലക്ഷം. നിന്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവൂലോ.
റഹീമും കൊച്ചു, please book my account truthfully I am telling. മുപ്പത് ലക്ഷം രൂപ.
അന്നൊരു കാര്യം ചെയ്, ഗൂഗിൾ പേ ചെയ്യാൻ പറ്റും. ഗൂഗിൾ പേ ചെയ്തിട്ടൊക്കെ കൊടുത്ത് പോവും.
നിർത്തല്ലേ, ഞാൻ എത്ര എമൗണ്ട് നോക്കട്ടെ. അത് അയ്യോ, എന്റെ ഫോൺ റീചാർജ് ആക്കണ്ട വരും.
ഓ എന്റെ അടിക്കാൻ പോ.
അതെന്താന്നറിയോ, എന്റെ ഗൂഗിൾ പേ ഉള്ള നമ്പർ അതാ. ഒ ടി പി വരില്ല മോളെ.
അപ്പൊ ഞാൻ ഇനി ഞാൻ പൈസ തന്നല്ലേ,
ഇരുന്നൂറ്റമ്പത് രൂപ.
സിനിമ കാണണ്ട.
ശരി,
ഓക്കെ. എന്തുട്ടടി നിന്റെ ഫോൺ ഇന്നാള് ചാർജ് ചെയ്തെന്നേ?
ഒരു മാസം കഴിയുമ്പോ റീചാർജ് തീരും. അമ്മ ഒരു കാര്യം ചെയ്യ്, ഒരു വർഷത്തെ ചെയ്താ ഉറക്കം വരുന്നു.
നീ ഉറങ്ങല്ലേ, പണിയുണ്ട്, ചിക്കൻ വറക്കണം, കിഴങ്ങ് കറി വെക്കണ്ടേ, കിഴങ്ങ് കറി വെക്കണ്ടേ.
അമ്മ ഉറക്കാനും കിഴങ്ങ് നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാം.
സമയം നോക്കി അപ്പൊ കറി വെക്കണ്ടേ?
വേണ്ട അമ്മ,
പുളി പിഴിഞ്ഞ് കറി വെക്കണ മോൻ വറുത്തരച്ച്
എനിക്കിന്ന് വയ്യ.
കാര്യട്ടാ. അപ്പൊ ആ കിഴങ്ങെല്ലാം ചീത്തായി പോകും. രണ്ട് കിലോ വാങ്ങിച്ചു, രണ്ട് കിലോ കിഴങ്ങ് വാങ്ങിച്ചമ്മ
കിഴങ്ങ് നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാം. അതില് ഒലത്ത് കിഴങ്ങ് ഒലത്ത്
മതിയില്ലേ? ഇത് മതിയില്ലേ?
മതിയായില്ല, മതി. ഇവിടെ ഇരുന്ന് കാണണം.
ഇത് മതി പൊന്നു, മതി മതി മതി. അടുക്കള ചെല്ലട്ടെ, മക്കള് വരൂടി.
ഈ കൈ കൊണ്ട് ഇല്ല മക്കള്.
എടി എനിക്ക് ആശുപത്രി പോണം. ഓക്കെ ഓക്കെ എന്നിട്ട് മതി.
നോ.
സിംബാ മതി, എഴുന്നേറ്റ. ഇത് കെട്ട്. അത് കെട്ടാൻ മുടിയില്ല.
പുച്ഛിക്കണ്ട, മുടി വരും.
ഉം ഉണ്ടാ പഫുണ്ടാ ഇല്ലേ?
പഫൊന്നുമില്ല, അഴിച്ചിട്ടാ മതി. ഭംഗിയിലിട്. മുഖത്ത് എണ്ണയാവും അമ്മച്ചി, മുഖത്ത് എണ്ണയാവും.
ഇപ്പൊ ആരെ വീട്ടിൽ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരാളുടെ വീട്ടില്.
അതാരാ?
അറിയില്ല, അറിയില്ല,
പറയില്ലെന്നറിയില്ല.
പറയില്ല, ഞാൻ പറയില്ല.
അതാരാ?
ആരാ?
ആൾക്കാര് കേക്കണ്ട.
അതല്ലേ സ്വകാര്യം പറഞ്ഞേ ഇല്ലേ?
അമ്മച്ചി ഇങ്ങനെ പോക്കി ബാക്കിലേക്ക് ഇട്.
ഇങ്ങനത്തെ ഒരു അമ്മനെ എവിടുന്ന് കിട്ടൂടി? എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കണം.
കുളിപ്പിക്കാൻ പറയാൻ ചൂടുള്ള അമ്മയ്ക്ക് കുളിക്കാൻ.
അപ്പൊ ചങ്കളെ, നമ്മൾക്ക് ഒരുപാട് തിരക്കായിരിക്കും, നമ്മൾ ചിലപ്പോ നല്ല ടെൻഷനിലായിരിക്കും. പക്ഷെ നമ്മുടെ മക്കള് നമ്മുടെ അടുത്ത് വരുമ്പോ കുറച്ചു നേരം നമ്മളതെല്ലാ ടെൻഷനും എല്ലാ തിരക്കും മാറ്റിച്ച് അവരോടൊപ്പം ഹാപ്പി ആയിട്ടിരിക്കുക. അവർക്ക് നമ്മുടെ അടുത്ത് കുറെ കുറുമ്പുകൾ കാണിക്കാനുണ്ടാകും, കുറെ വാശികൾ കാണിക്കാനുണ്ടാകും. അപ്പൊ ഒത്തിരി ദൂരത്ത് പോയി പഠിക്കാൻ നിൽക്കുന്ന മക്കളൊക്കെ ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോ നമുക്ക് അവരോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ മക്കളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിക്ക് നമുക്ക് അവർക്ക് വേണ്ടി കുറച്ച് സമയം നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ ഓക്കെ ചങ്കളെ, ടാറ്റാ, ബൈ.